Hi friends, fashion galaxy ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് കോഡ് A314 ആണ്, A314. ഇന്നത്തെ കുർത്തി ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള കാന്ത കോട്ടൺ ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ റൗണ്ട് നെക്കിലുള്ള കുർത്തിയാണ്. യോക്കിൽ മിറർ ആൻഡ് കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള സൈഡ് സ്ലിറ്റോട് കൂടിയ കുർത്തിയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് വരാം. ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടോ? നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷൻ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലുമാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. പ്രീമിയം ക്വാളിറ്റി കുർത്തീസാണ്. സ്റ്റൈലിഷ് ആയിട്ടുള്ള ഹെവി വർക്കോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തീസാണ് നിങ്ങൾക്ക് വളരെ അഫോർഡബിൾ പ്രൈസിൽ അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർ കൂടിയൊന്ന് ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളറൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ആദ്യത്തെ കളർ ഈ കാണുന്ന ഒരു ഓഷ്യൻ ബ്ലൂ കളറാണ്. വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു കളറാണ്. സൈഡ് സ്ലിറ്റോട് കൂടിയ കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണെന്ന് പറഞ്ഞു. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് ഇത് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വളരെ റീസണബിൾ പ്രൈസിലാണ് ഈ കുർത്തി നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. സൈസ് മീഡിയം മുതൽ XXL size വരെയാണ്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും 595 രൂപയ്ക്കാണ് ഇത്രയും വർക്കോട് കൂടിയ കുർത്തി നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും 595 റുപ്പീസ് മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കുർത്തീസ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് സെൻഡ് ചെയ്ത് നിങ്ങൾക്ക് ഈ കുർത്തീസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ കളറൊന്ന് കാണാം. രണ്ടാമത്തെ കളർ ഒരു റെയർ കളർ നമുക്ക് വരുന്നതാണ്. ഒരു ഡാർക്ക് ചിക്കു ഷെയ്ഡാണ്. ഈ കാണുന്ന ചിക്കു ഷെയ്ഡിലാണ് രണ്ടാമത്തെ കളർ അവൈലബിൾ ആയിട്ടുള്ളത്. സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. യോക്കിൽ അട്രാക്റ്റീവായിട്ടുള്ള വർക്കാണ് നൽകിയിരിക്കുന്നത്. Mirror and shaded cut beads ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സ്റ്റൈലിഷ് ആയിട്ടുള്ള വർക്കാണ്. ഗോൾഡൻ കട്ട് ബീഡ്സ് അല്ല, ഇതിൽ ഷെയ്ഡഡ് കട്ട് ബീഡ്സ് ആണ് നൽകിയിരിക്കുന്നത്. സ്റ്റൈലിഷ് ആയിട്ടുള്ള വിത്ത് ലൈനിങ്ങോട് കൂടിയ സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. വെറും 595-ലാണ് ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലും നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ സൈസ് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് വേണ്ട സൈസ് മെൻഷൻ ചെയ്ത് നിങ്ങൾക്ക് ഈ കുർത്തീസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. സ്റ്റൈലിഷ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ് നൽകിയിരിക്കുന്നത്. അട്രാക്റ്റീവ് ആയിട്ടുള്ള സൈഡ് സ്ലിറ്റാണ്, വിത്ത് ലൈനിങ് ആണ്. 595 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് അവൈലബിൾ ആക്കുന്നത്. ഫ്രണ്ട്സ്, നാളെ രാവിലെ 11:30 സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു കുർത്തിയുടെ കളക്ഷനുമായി വീണ്ടും കാണാം. Okay, bye bye.